പഞ്ചായത്ത് പരിധിയിലെ ഭിന്നശേഷിക്കാർക്ക് കൈത്താങ്ങാവുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു അടിമാലി ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷിക്കാർക്കായി വീൽചെയർ അടക്കമുള്ള ഉപകരണങ്ങൾ വിതരണം ചെയ്തത്. 5 ലക്ഷത്തോളം രൂപയായിരുന്നു ഇതിനായി വകയിരുത്തിയിരുന്നത്. അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ ഉപകരണങ്ങളുടെ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
ഭിന്നശേഷിക്കാർക്കായിട്ട് 9 ലക്ഷത്തോളം രൂപ നമ്മൾ അവർക്ക് ക്യാമ്പ് നടത്തുന്നതിനും അവർക്ക് വേണ്ടതായ ഉപകരണങ്ങൾ നൽകുന്നതിനും മാറ്റിവെച്ചിരുന്നു. അതിൻ പ്രകാരം നമുക്ക് ഒരു മെഗാ ക്യാമ്പ് നടത്തി. ആ ക്യാമ്പിൽ അവർക്ക് എന്താണോ ആവശ്യമുള്ളത്, വികലാംഗ കോർപ്പറേഷനുകൾ കൂടിയാണ് ഈ ക്യാമ്പ് നടത്തിയത്. അതിനകത്ത് എന്തൊക്കെയാണ് അവർക്ക് ആവശ്യമുള്ളതെന്ന് മനസ്സിലാക്കി അവർക്ക് ആവശ്യമായ ഉപകരണങ്ങൾ 5 ലക്ഷം രൂപ മുടക്കി നമുക്ക് നൽകാൻ സാധിച്ചിട്ടുണ്ട്. ഈ ഒരു കാര്യത്തിലേക്ക് അടിമാലി ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷിക്കാർക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് വരും കാലങ്ങളിൽ മുമ്പോട്ട് പോകുന്നത്.
മാനദണ്ഡപ്രകാരം തിരഞ്ഞെടുത്ത 28 പേർക്കാണ് ഉപകരണങ്ങൾ വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് അംഗം രേഖ രാധാകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥ പ്രതിനിധികൾ, ICDS supervisor Alisha Ashraf, Khadija KM തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Adimali.